എന്റെ പ്രിയ ഭക്തരെ, ഇരുട്ടില്ലാത്ത ക്രിസ്തുവേ, ക്രിസ്തു നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ, കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മഡ്ഗി. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇന്ന് സെപ്റ്റംബർ മാസത്തിലെ 15-ാം ദിവസമാണ്, 2025-ാം വർഷത്തിലെ ഒമ്പതാം മാസം, ആഗ് ജില്ലയിലെ പെഷ്റാർ കെഡ്ലി ഗ്രാമം ഭാഗം 1. ഇന്ന് രാവിലെ കത്തോലിക്കാ വിശ്വാസത്തിലെ ഗോത്രവർഗക്കാർക്കായി പുതുതായി നിർമ്മിച്ച റോഡുകൾ ഒരു മണ്ണിടിച്ചിലിൽ മൂടപ്പെട്ടു. ബൈബിളിലെ ഒരു വാക്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു, 1-ാം കൊരിന്ത്യർ അധ്യായം 12 വാക്യം നമ്പർ 13-ൽ അദ്ദേഹം പറഞ്ഞു, യഹൂദന്മാരായാലും ഗ്രീക്കുകാരായാലും അടിമകളായാലും സ്വതന്ത്രരായാലും നാമെല്ലാവരും ഒരേ ആത്മാവിനാൽ ഒരേ ശരീരത്തിലേക്ക് സ്നാനമേറ്റു. നാമെല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയംഗമമായ ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിലെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.